അമേരിക്കൻ പ്രസിഡന്റായിരുന്ന തിയഡോർ റൂസ്വെൽറ്റ് ബ്രസീലിയൻ സന്ദർശനത്തിനിടയിൽ ഒരു ബോട്ടിൽ ആമസോൺ നദിയിലൂടെ യാത്ര ചെയ്യുകയാണ്. നദിക്ക് ചുറ്റുമുള്ള കാഴ്ചകൾ ആസ്വദിക്കുന്നതിനിടയിലാണ് അദ്ദേഹം ഭയാനകമായ ഒരു കാഴ്ച കാണുന്നത്. നദിയുടെ കുറച്ചകലെയായി വെള്ളത്തിലകപ്പെട്ട ഒരു പശുവിനെ ഒരു കൂട്ടം മത്സ്യങ്ങൾ ചേർന്ന് ജീവനോടെ കടിച്ച് ഭക്ഷിക്കുകയാണ്. നിമിഷ നേരം കൊണ്ട് പശുവിന്റെ അസ്ഥികൂടം മാത്രമാണ് റൂസ്വെൽറ്റിന് കാണുവാൻ സാധിച്ചത്. റൂസ്വെൽറ്റ് കണ്ട ആ നരഭോജി മത്സ്യം ഏതാണെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരമാണ് പിരാന. ഇന്നത്തെ വീഡിയോ ആമസോൺ നദി അടക്കി വാഴുന്ന പിരാന എന്ന നരഭോജി മത്സ്യത്തെക്കുറിച്ചാണ്. ആമസോൺ മഴക്കാടുകളിലെ നദികളിലും തടാകങ്ങളിലും കാണപ്പെടുന്ന ഒരു ശുദ്ധജല മത്സ്യമാണ് പിരാനകൾ. അറുപതിൽ പരം ഇനത്തിൽപ്പെട്ട പിരാനകൾ ഇന്ന് നമ്മുടെ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട്. പൊതുവെ പിരാനകൾ കൂട്ടമായാണ് വേട്ടയാടുകയും സഞ്ചരിക്കുകയുമൊക്കെ ചെയ്യുക. ഇവരുടെ ഈ ഒരു കൂട്ടത്തെ ഷോൾ എന്നാണ് അറിയപ്പെടുക. മുൻപേ സൂചിപ്പിച്ചതുപോലെ അറുപതിൽ പരം ഇനത്തിൽപ്പെട്ട പിരാനകൾ ഇന്ന് നമ്മുടെ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട്. ഇതിൽ ഏറ്റവും അപകടകാരികളായ പിരാനകളാണ് റെഡ് ബില്ലീഡ് പിരാനകൾ. ഇന്ന് പറയുവാൻ പോകുന്നതും റെഡ് ബില്ലീഡ് പിരാനകളെക്കുറിച്ച് തന്നെയാണ്. ആറ് മുതൽ പത്തിഞ്ച് വരെ നീളവും ഒന്നേ പോയിന്റ് എൺപത്തിയൊന്ന് കിലോ വരെ ഭാരവും വയ്ക്കാറുണ്ട് ഇവറ്റകൾ. ശക്തിയേറിയ താടിയെല്ലും രണ്ട് നിരകളിലായി പതിനാല് വീതം ഇരുപത്തിയെട്ട് കൂർത്ത പല്ലുകളും ഇവയ്ക്കുണ്ട്. ഇവരുടെ പ്രധാന ആയുധവും ഈ പല്ലുകൾ തന്നെയാണ്. നാല് മില്ലിമീറ്ററാണ് ഇവയുടെ ഒരു പല്ലിൻ്റെ നീളം. കൂടാതെ പല്ലേതെങ്കിലും സാഹചര്യത്തിൽ നഷ്ടമാവുകയോ കൊഴിഞ്ഞു പോവുകയോ ചെയ്താൽ ആ സ്ഥാനത്ത് മറ്റൊരു പല്ല് രൂപപ്പെടുന്നുവെന്നത് ഇവയുടെ മറ്റൊരു പ്രത്യേകതയാണ്. പൊതുവെ മാംസഭോജികളാണ് പിരാനകൾ. എന്നിരുന്നാലും ഭക്ഷണത്തിനായി മത്സ്യങ്ങളെയും വെള്ളത്തിൽ വീഴുന്ന മറ്റ് ജീവികളെയും അകത്താക്കുന്നതോടൊപ്പം ചെറിയ ചെറിയ സസ്യാഹാരങ്ങളും ഇവ അകത്താക്കാറുണ്ട്. പത്ത് വർഷം വരെയാണ് ഇവയുടെ ആയുസ്സെന്ന് പറയുന്നത്. മികച്ച ഘ്രാണശക്തിയാണ് ഇവയ്ക്കുള്ളത്. ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ തൻ്റെ ഇരയുടെ ഒരു തുള്ളി രക്തം വീണാൽ സെക്കൻഡുകൾക്കുള്ളിൽ രക്തത്തിൻ്റെ സ്മെൽ തിരിച്ചറിഞ്ഞ് ഇരയുടെ അടുത്ത് എത്തുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. കൂട്ടത്തോടെ സഞ്ചരിക്കുന്ന മീനുകളാണിവ. വലിയ പിരാനക്കൂട്ടങ്ങളാണെങ്കിൽ നിമിഷ നേരം കൊണ്ട് ഒരു വലിയ മനുഷ്യനെ സെക്കൻഡുകൾക്കുള്ളിൽ തിന്നു തീർക്കുവാനും ഇവയ്ക്ക് കഴിയും. രണ്ടായിരത്തി പതിനഞ്ചിൽ ജെർമി വേഡെന്ന ഒരു പ്രമുഖ യൂട്യൂബർ ഒരു പരീക്ഷണം നടത്തുകയുണ്ടായി.
പിരാന മത്സ്യങ്ങൾ മനുഷ്യരെ ആക്രമിക്കുമോ എന്നതായിരുന്നു പരീക്ഷണം. ഇതിനായി നൂറോളം റെഡ് ബില്ലീഡ് പിരാനകൾ വരുന്ന ഒരു സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി ഏകദേശം പത്ത് മിനിറ്റുകളോളം അദ്ദേഹം അവിടെ ചിലവഴിച്ചു. എന്നാൽ പിരാനകൾ അദ്ദേഹത്തെ ആക്രമിക്കുകയോ ഒന്നും തന്നെ ചെയ്തില്ല. എന്നാൽ രണ്ടാമതായി അദ്ദേഹം സ്വിമ്മിംഗ് പൂളിൽ നിന്നും കയറിയ ശേഷം കുറച്ച് ബ്ലഡ് അദ്ദേഹം ആ ഒരു സ്വിമ്മിംഗ് പൂളിലേക്ക് വീഴ്ത്തുകയാണ്. എന്നാൽ സെക്കൻഡുകൾക്കുള്ളിൽ രക്തത്തിന്റെ സ്മെൽ മണത്തറിഞ്ഞ് അവ കൂട്ടത്തോടെ അവിടേക്കെത്തുകയാണ്. ശേഷം അദ്ദേഹം ഒരു കഷ്ണം മാംസം ആ ഒരു സ്വിമ്മിംഗ് പൂളിലേക്ക് ഇടുകയാണ്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പിരാനകൾ അത് കൂട്ടത്തോടെ കടിച്ചു കീറി അകത്താക്കുകയും ചെയ്തു. ഈ ഒരു പരീക്ഷണത്തിൽ നിന്നും അദ്ദേഹം മനസ്സിലാക്കിയ കാര്യമെന്തെന്നാൽ, ഒരു മനുഷ്യനെ യാതൊരുവിധ കാരണവുമില്ലാതെ പിരാനകൾ ആക്രമിക്കുകയില്ല. എന്നാൽ വെള്ളത്തിൽ ഇറങ്ങുന്ന സമയത്ത് ശരീരത്തിൽ മുറിവോ അല്ലെങ്കിൽ മുറിവുണ്ടായി അതിൽ നിന്നും രക്തം വരുവാനിടയായാൽ ഉറപ്പായും പിരാനകൾ നമ്മെ ആക്രമിക്കുന്നതായിരിക്കും. പല ഹോളിവുഡ് സിനിമകളിലും ഇത്തരത്തിൽ പിരാനകളെ വളരെയധികം ആക്രമകാരികളായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ സിനിമകളിലും മറ്റും കാണുന്നത് പോലെ അത്രത്തോളം ഭീകര മത്സ്യമൊന്നുമല്ല പിരാനകൾ. എന്നിരുന്നാലും ആഫ്രിക്കൻ കാടുകളിലെല്ലാം കാണപ്പെടുന്ന ഹൈനകളെയൊക്കെ പോലെ കൂട്ടമായി തൻ്റെ എതിരാളിയെ നേരിട്ട് ജീവനോടെ തന്നെ ഭക്ഷിച്ചു തുടങ്ങുന്നതാണ് പിരാനകളുടെ രീതി. പല രാജ്യങ്ങളിലും ഇവയെ വളർത്തുന്നത് നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഭൂരിഭാഗം ആൾക്കാരും ഇവയെ വളർത്തി വരുന്നുണ്ട്. ഇതിന് പ്രധാന കാരണം പിരാന മത്സ്യങ്ങൾ കൊണ്ടുള്ള വിഭവങ്ങൾ ഇന്ന് പല രാജ്യങ്ങളിലും വൻ ഡിമാൻഡാണ്.